Hello guys, welcome back to our channel Mamzi's cookings And Vlogs. അപ്പം നമ്മളിന്ന് ഒരുപാട് ഹാപ്പിയാണ്. അപ്പം അതിനൊരു റീസണും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ എണീച്ച് അഞ്ച് മണിക്ക് എണീച്ചിട്ട് കുളിച്ച് ഫ്രഷായി ഞങ്ങളിപ്പോൾ മസ്കറ്റിലോട്ടേക്ക് പോവുകയാണ്. ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര നേരത്തെയാണ് സൺറൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്കും തന്നെ എന്താ സണ്ണൊക്കെ റൈസ് ചെയ്ത് നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്. മാത്രമല്ല പോകുന്ന വഴിയിൽ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ ഒരു സൈഡ് കടൽ, ഒരു സൈഡ് മല, നമ്മൾ ക്യാൻവാസിൽ എങ്ങനെയാണോ ഒരു പിക്ചർ വരയ്ക്കുന്നത് അതുപോലെയാണ്. അപ്പോൾ നമ്മൾ ഈ സൂറിലോട്ടേക്ക് വന്നാൽ ഈ നമ്മളെന്തായാലും മസ്കറ്റ് എയർപോർട്ടിലേക്ക് ഇറങ്ങിയിട്ട് സൂറിലേക്ക് ഇങ്ങനെ വരുന്ന ഒരു വഴിയുണ്ടല്ലോ, അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, പറയാതിരിക്കാൻ വയ്യ. അത് കാണുമ്പോൾ തന്നെ നമ്മളൊരു ക്യാൻവാസിലെ ചിത്രത്തിലൂടെ പോകുന്ന പോലെ ഉണ്ടാകും. ഇതൊന്നും വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല, ഇതൊക്കെ അനുഭവിച്ചിട്ട് തന്നെ അറിയണം. സോ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മളിപ്പോൾ പോകുന്നത് മസ്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ്. അമ്രാത്ത് വരെ ഒരു റഷസ് ഉണ്ടാവില്ല. പക്ഷെ അതിന് ശേഷം ട്യൂസ്ഡേ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ഡ്യൂട്ടിക്ക് പോകുന്നവർ ഡ്യൂട്ടിക്ക് പോകുന്നവരെല്ലാവരും കൂടി ഭയങ്കര റഷാണ് അമ്രാത്ത് ശേഷം. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് മസ്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ്. അങ്ങനെ അപ്പം ഇന്ന് ഭയങ്കര എൻ്റെ ലൈഫിൽ പ്രഷ്യസായ രണ്ട് വ്യക്തികളാണ് വരുന്നത്. അപ്പം ഞാൻ അവരെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അവരെ കാണുന്നതിനുള്ളൊരു ആൻസൈറ്റി കൂടി നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അമ്രാത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇസാം സെൻഹാക്ക് ഇവിടുന്ന് കുറേ കോമഡികളൊക്കെ പറയുന്നുണ്ട്. അവർ പറയുന്നത് എന്താ എത്താത്തത്. പിന്നെ ഞങ്ങൾക്കൊരു ഫീൽ ഉണ്ടായിരുന്നു, വണ്ടി മുമ്പോട്ടേക്കേ പോകുന്നില്ല, ഭയങ്കര ബാക്കോട്ട് പോകുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ മനസ്സിൽ അത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഭയങ്കര പ്രഷ്യസ് ആയൊരു വ്യക്തികളാണ് ഞങ്ങൾക്കിപ്പോൾ വരുന്നത്. അപ്പം എന്താ പറയുക, സൂറിൽ നിന്ന് പോകുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഈസി എക്സ്പ്രസ്സിൽ പോകുന്നതാണ്. അതുകൊണ്ട് ഉപ്പ എക്സ്പ്രസ്സിൽ കൂടി തന്നെയാണ് പോകുന്നത്. അപ്പം കുട്ടികൾക്ക് എന്താ പറയുക, എന്ത് ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാലും അതിനും കാട്ടി വിലപിടിപ്പുള്ളൊരു സംഭവമുണ്ട്, അതാണ് നമുക്കിപ്പോൾ കിട്ടാൻ പോകുന്നത്. അപ്പം അത് കിട്ടുമ്പോഴാണ് അവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആവുന്നത്. ഇന്നത്തെ കാലത്ത് ന്യൂക്ലിയർ ഫാമിലിയായി നിൽക്കുമ്പോൾ കുട്ടികൾക്ക് വളരെയേറെ മിസ് ചെയ്യുന്ന ഒരു രണ്ട് വ്യക്തിത്വങ്ങളാണ് ഇവർ. ഇത് കാണുന്ന കുട്ടികളാണെങ്കിലും പാരൻസ് ആണെങ്കിലും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, life is not completed without them. So when we were going on this way, we couldn't look outside because it was so hot, and when we were in car uh, with the, because of that we couldn't understand that much of that hot.
അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ന്യൂക്ലിയർ ഫാമിലിയെ പറ്റിയാണ്. അപ്പം ന്യൂക്ലിയർ ഫാമിലി ആയിട്ട് ജീവിക്കുന്ന എല്ലാ പ്രവാസികൾക്കും, ന്യൂക്ലിയർ ഫാമിലി ജീവിക്കുന്ന എല്ലാവർക്കും, എല്ലാ പ്രവാസികൾക്കും, എല്ലാ പ്രവാസി കുട്ടികൾക്കും പല വർക്കിംഗ് ആയിട്ടുള്ള ഫാദറും മദറും ഉണ്ടാവും. ലൈക്ക് പാരൻസ് വർക്കിംഗ് ആയിരിക്കും. അപ്പോൾ കുട്ടികൾ അവർ മിക്കപ്പോഴും അവർ ഡേ കെയറിലൊക്കെ കൊണ്ടുപോയിട്ടായിരിക്കും ഇടുന്നത്. അപ്പം പക്ഷേ എന്താ പറയുക, നിങ്ങൾ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളുടെ ലോൺലിനെസ് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നാട്ടിലുള്ള കുട്ടികൾ ആണ് ഏറ്റവും കൂടുതൽ ലക്കി. കാരണം എന്താ ഞാൻ പറയാൻ കാരണം, ഇവിടെ പ്രവാസി കുട്ടികൾക്കാണ് അധികവും ഈ ഫീലിംഗ് വരുന്നത്. കാരണം അവരുടെ പാരൻസൊക്കെ എന്താ പറയുക, വർക്കിന് പോയി കഴിഞ്ഞാൽ അവർ അലോണാണ്. അപ്പം അവർക്ക് എന്താ പറയുക, നാട്ടിലുള്ള കുട്ടികളെപ്പോലെ നാട്ടിലുള്ളവരുടെ സ്നേഹവും കാര്യങ്ങളൊന്നും അധികം കിട്ടില്ല. കാരണം അവരുടെ പാരൻസ് വർക്കിന് പോയി കഴിഞ്ഞാൽ അവർ ഒറ്റക്കാണ്. അപ്പം ഗൾഫിലെ കുട്ടികൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ അധികം ആൾ അധിക കുട്ടികളും നാട്ടിലെ കുട്ടികളും പറയുന്നൊരു കാര്യങ്ങളാണ് എന്താ പറയുക, അവർ ഭയങ്കര ജോളിയും ഹാപ്പിയും ആയിട്ടാണ് ലിവ് ചെയ്യുന്നത്. അതെ, അവർ പറയുന്നത് കറക്റ്റ് തന്നെയാണ്, ഞങ്ങൾ ഹാപ്പി ആയിട്ട് തന്നെയാണ് ലിവ് ചെയ്യുന്നത്. പക്ഷേ ഈ ലോകത്ത് സ്നേഹത്തിനേം കാട്ടി കൂടുതലൊന്നുമില്ല. അത് പല പ്രവാസി കുട്ടികൾക്കും മിസ് ചെയ്യുന്നൊരു കാര്യമാണ്. ചിലപ്പം എന്താ അവർ നാട്ടിലവർ മിസ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ അവരതൊന്നും പുറത്ത് കാണിക്കില്ല. അവരെല്ലാം മനസ്സിൻ്റെ ഉള്ളിൽ കൂട്ടിയിരിക്കും. അവരുടെ അച്ഛൻ്റെ വർക്ക് അല്ലെങ്കിൽ മദർ പാരൻസിൻ്റെ വർക്ക് കാരണമായിരിക്കും അവരിവിടെ നിൽക്കാൻ തന്നെ ഫോഴ്സ് ചെയ്യാൻ കാരണം. നാട്ടിൽ അപ്പം നാട്ടിലെ കുട്ടികൾക്കാണെങ്കിൽ അവരെ ചുറ്റിപ്പറ്റി തന്നെ അവരുടെ അങ്കിൾസ് ആയാലും ആൻറ്റീസ് ആയാലും റിലേറ്റീവ്സൊക്കെ അവരുടെ അടുത്ത് തന്നെ ഉണ്ടാവും. ഈ പ്രവാസി കുട്ടികൾക്ക് അവരുടെ പാരൻസാണ് എല്ലാം. അവരുടെ ഗ്രാൻഡ് പാരൻസും അങ്കിൾസും ആൻറ്റീസൊക്കെ അവരുടെ പാരൻസ് തന്നെയാണ്. ഞാൻ ഇവിടെ പഠിക്കുന്നത് കൊണ്ടും ഇവിടെ ജീവിക്കുന്നതുകൊണ്ടും ഞാൻ കണ്ടൊരു കാര്യമാണ്, ഇവിടെ ജീവിക്കുന്ന കുട്ടികൾ ഇമോഷണലി ആയാലും മെൻ്റലി ആയാലും അവർ ഭയങ്കര സ്ട്രോങ് ആണ്. കാരണം അവർക്ക് അവർക്ക് അറിയുന്നൊരു കാര്യമാണ് അവരുടെ പാരൻസ് മാത്രമേ അവർക്കുള്ളൂ. അങ്ങനെ അവർ ആ ഒരു ചിന്ത അവരുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയാലും ഫ്രണ്ട്സ് ആയാലും അവരുടെ പാരൻസ് ആണ് എന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിലോട്ടേക്ക് വന്നു. അങ്ങനെ അവർ ഭയങ്കര എന്താ പറയുക, അവരെല്ലാ കാര്യങ്ങളും അവരുടെ പാരൻസിൻ്റെ കഷ്ടപ്പാടും സാക്രിഫൈസസും എല്ലാം കണ്ടറിയുന്നത് കൊണ്ടും എന്താ അവരുടെ ഇമോഷൻസും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഫ്രണ്ട്സ് അവർ മാത്രമാണ്. ലൈക്ക് നാട്ടിലെ നാട്ടിലുള്ളവർക്ക് നാട്ടിലുള്ള കുട്ടികളെ നാട്ടിലുള്ളവർക്ക് പൊതുവേ ഉള്ളൊരു കാര്യമാണ് ഇവിടെ ജീവിക്കുന്നവർ ഭയങ്കര സുഖമായിട്ടും ജോളിയായിട്ടാണ് ലിവ് ചെയ്യുന്നത്. പക്ഷേ എന്താ പറയുക, ഓരോ സോണുണ്ട്. ആ സോണിൽ ജീവിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ അവിടുത്തെ സാക്രിഫൈസസും കാര്യങ്ങളൊക്കെ അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ.
അപ്പം നമ്മൾ സ്നേഹത്തിനെക്കാട്ടി വലുതായിട്ട് ഒന്നുമില്ല, ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാണ്. കാരണം നമ്മൾ സ്നേഹം ഇങ്ങോട്ട് പ്രതീക്ഷിച്ചിട്ട് ഒരിക്കലും സ്നേഹം അങ്ങോട്ട് കൊടുക്കരുത്. നമ്മൾ വാരിക്കോരി സ്നേഹം കൊടുക്കണം. തിരിച്ചു കിട്ടും എന്ന പ്രതീക്ഷയിൽ ആർക്കും ഒന്നും കൊടുക്കരുത്. നമ്മൾ എത്ര സ്നേഹം കൊടുത്തിട്ടും നമ്മളെ തിരിച്ച് നോക്ക് തിരിച്ച് മൈൻഡാക്കുന്നില്ല, ഇല്ലെങ്കിൽ നമ്മൾ അവർക്കൊരു എക്സ്ട്രാ കണ്ടൻ്റാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മാറി നിൽക്കണം. അപ്പം ഞാൻ അതെൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ചൊരു പാഠമാണ്. അവഗണിക്കപ്പെടുന്നിടത്തുനിന്ന് മാറി നിൽക്കുക എന്നുള്ളത് നമുക്ക് അനിവാര്യമായൊരു കാര്യമാണ്. അങ്ങനെ ഞാൻ കുറേ ഫിലോസഫിയൊക്കെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങളങ്ങനെ മസ്കറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ട് റോഡിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ഷാർപ്പ് ടൈമിൽ എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം എന്താ പറയുക, ട്രാഫിക് ജാമൊക്കെ കാരണം എന്തായാലും അവിടെ ആ ഷാർപ്പ് ടൈമിൽ എത്താൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ അകത്തളത്തിലോട്ടേക്കാണ്. അപ്പോൾ രണ്ട് സൈഡിലും അറബിക്കഥയിലൊക്കെ കാണുന്ന പോലെ ഈന്തപ്പന മരങ്ങൾ വെച്ചിട്ട് ഭയങ്കര അട്രാക്റ്റീവ് ആക്കിയിട്ടുള്ളത്. അപ്പം ചൂടും യാകാംക്ഷയും നിറഞ്ഞ യാത്ര അവസാനിക്കാൻ കുറച്ച് മിനിറ്റുകൾ മാത്രം. ഇനി ഇതിൻ്റെ അകത്തോട്ടേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ ഇനിയും കുറേ പോവാനുണ്ടാവും. ഇരു സൈഡിലും മനോഹരമായ പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചിരിക്കുന്ന മസ്കറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ട്. അപ്പം ഒമാനിൽ ആകെയുള്ളത് രണ്ട് ഇൻ്റർനാഷണൽ എയർപോർട്ട്സാണ്, മസ്കറ്റും സൊഹാറും. ബാക്കിയുള്ളതൊക്കെ ഡൊമസ്റ്റിക് ആയിട്ടുള്ള എയർപോർട്ട്സാണ്. സലാലയിലും പിന്നെ ഇപ്പം ഇവിടെ റാസൽ ഹദ്ദിലൊരു പ്രൊജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ തന്നെ ഇവിടെ പല ടൂറിസ്റ്റും വരുമ്പം ഇത് മസ്കറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ട് ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. നമ്മൾ എയർപോർട്ട് മാത്രമല്ല, ഇവിടുന്ന് ഇവിടുന്നും കുറേ ടൂറിസ്റ്റ് സ്പോട്ട്സ് ഉണ്ട്. നമ്മളിവിടെ മസ്കറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ കുറേ ടൂറിസ്റ്റ് സ്പോട്ട്സ് ഉണ്ട്. ഇതൊരു വി ഐ പി ഏരിയ ആണ്. ഗാല എന്നാണ് കേട്ടോ പേര്. ഈ ഒരു വി ഐ പി ഏരിയയിൽ ഇവിടെ താ ഇവിടെ ഉള്ള റൂംസിനൊക്കെ ഭയങ്കര റെൻറ്റാണ്.
It's so expensive and extravagant. അപ്പം നമുക്കിപ്പം താഴോട്ടേക്കാണ് പോകുന്നത്, കാരണം താഴെ ground floor is for arrivals and up floor is for departure. They reached and they were waiting for us there. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളിവിടെ റീച്ച് ചെയ്യി. സെൻഹ ഭയങ്കര എന്താ പറയുക, ആങ്സൈറ്റിയിൽ അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, അവൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല അവൾ എന്താ പറയുന്നതെന്ന്. ഭയങ്കര തുള്ളിച്ചാട്ടവും കളിയൊക്കെ ആയിരുന്നു എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്നും. അപ്പം അപ്പം ഞങ്ങൾ ഇവിടെയൊക്കെ സെർച്ച് ചെയ്യുന്നു, വേർ വേർ വേർ. അപ്പം ഇതാ ഞങ്ങൾക്ക് അവരെ കിട്ടിയിരിക്കുന്നു. അപ്പം ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ഞങ്ങൾ ഇത്രയും സമയം കാത്തിരുന്ന പ്രഷ്യസായ ഗിഫ്റ്റ്സ് ആയിരുന്നു ഇത് രണ്ട് വ്യക്തിത്വങ്ങളും. So they are our grandparents. ഞങ്ങളുടെ ഉപ്പാപ്പയും ഉമ്മാമയാണത്. ഞങ്ങൾ അവരുടെ അടുത്ത് എന്താ പറയുക, കുറച്ച് ലേറ്റാന്ന് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞതായിരുന്നു പുറത്തേക്കൊന്നും ഇറങ്ങണ്ട, എന്താ ഉള്ളിൽ തന്നെ ഇരു വെയിറ്റ് ഇൻസൈഡ് it self എന്ന് ഞങ്ങൾ ഓൾറെഡി പറഞ്ഞതായിരുന്നു. അപ്പോൾ അവർ എ സിയിൽ തന്നെയായിരുന്നു കാത്തിരുന്നത്. അപ്പോൾ എനിക്ക് വന്നപാട് തന്നെ ഉമ്മാമ്മയുടെയും പിന്നെ എൻ്റെ മദറിൻ്റെ സിസ്റ്ററിൻ്റെ ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, we call mama. So അവരുടെ രണ്ടുപേരുടെയും ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് വന്നപാട് തന്നെ ഗിഫ്റ്റ് കിട്ടി. രണ്ട് വണ്ടർഫുൾ ആയിട്ടുള്ള രണ്ട് മോതിരങ്ങളായിരുന്നു. സോ ഞാൻ ഭയങ്കര ഹാപ്പിയായി, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പം നിങ്ങളും നാട്ടിൽ പോകുന്നുണ്ടാവും, എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. അങ്ങനെ ഇതുപോലുള്ള വാല്യുബിളായ ഗിഫ്റ്റ്സ് എന്താ പറയുക ഇവിടെയും കൊണ്ടുവരിക. ഉമ്മാമ നാട്ടിൽ നിന്ന് she bakes എന്ന് പറയുന്നൊരു ബേക്കറിയിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു നല്ല കുക്കീസ് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അത് വന്നപാട് തന്നെ തന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവർ രാവിലെ തന്നെ ഇവിടെ എത്തിയതുകൊണ്ട് തന്നെ അവർക്ക് ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഉമ്മാമ്മ പറഞ്ഞു എന്തായാലും എനിക്ക് ലൈറ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് മതി. അപ്പം നമ്മളിവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത് ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ടിലോട്ടേക്കാണ്. നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം ഞങ്ങളുടെ മസ്കറ്റിലെ ഫേവറേറ്റ് സ്പോട്ട് ഏതാണെന്ന്. അപ്പോൾ ഞങ്ങളവിടെ കൊണ്ടുപോയത് ഞങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്പോട്ടിലോട്ടേക്കാണ്. അപ്പം ഉമ്മ പറഞ്ഞു ലൈറ്റായിട്ട് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടേക്കാണ് പോയത്. അപ്പം രാവിലെ ഇവിടെ പത്തിരി ഒന്നും കിട്ടൂല. അപ്പം ഉമ്മാമ്മക്ക് ഇഷ്ടമുള്ള ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും ഫുഡ് വാങ്ങിക്കൊടുക്കാമെന്ന് കരുതി.
അപ്പം both of them have sugar, it's above five hundred. So ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഷുഗർ, ഞങ്ങൾ ടീ ഒന്നും കുടിക്കണ്ട വിചാരിച്ചു. ഭയങ്കര ഷുഗറിൻ്റെ ഹൈ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ടീ ഒന്നും കുടിക്കാതെ ഭയങ്കര ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും കുടിക്കാമെന്ന് കരുതി. As they are growing elders, they have also they also they have sugar. Uh, it's above five hundred. So we plan not to have tea and those types of sugar items. So we went to a hotel where those types of things are not allowed. So Is ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇസ് ആയിരുന്നു മാമാനെ ഏറ്റവും മിസ് ചെയ്തത്. അപ്പം ഞങ്ങൾ എന്തായാലും ഫുഡൊക്കെ കഴിക്കാൻ ഇറങ്ങി, ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോയി. So hope you like this video. If you like this video, subscribe our channel and press the like button.
Thank you.
Thank you for everyone for watching this video.